Hello, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ മസാല ദോശയല്ല, അതൊരു വെറൈറ്റി ബീട്രൂട്ട് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ പോയാൽ നമുക്ക് കിട്ടുന്ന ദോശ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കുന്ന അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തേക്കാം. പിന്നെ ഒരു ക്യാരറ്റ് സോറി രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഇതെല്ലാം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കർക്ക് കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് ആദ്യം ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതേ വെള്ളത്തിൽ തന്നെ ഞാൻ പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടിട്ട് ഒന്ന് വേവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടും വെന്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ടൈപ്പിൽ ഉടച്ചെടുക്കുക. നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ടിട്ട് പൊട്ടിച്ച് വന്നാൽ നമുക്കതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് വെളു കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും ഒരു സവാള നീളത്തിലരിഞ്ഞ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ സവാളേൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ കണക്ക് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊരു നാലോ അഞ്ചാൾക്കുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു മസാല വെച്ചിട്ട് നമുക്കൊരു അഞ്ചാറാൾക്ക് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് കുക്ക് ആയി വന്നാൽ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് ഉടച്ചിട്ടില്ല, ചെറിയൊരു കഷ്ണമൊക്കെ ഇങ്ങനെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ കടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നമുക്ക് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റിൻ്റെ ആ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിനി ബീട്രൂട്ട് ക്യാരറ്റ് മിക്സ് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടും ഈ മസാല ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ്, കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ നമ്മൾ മസാല ദോശ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ മാവൊക്കെ എന്തായിരുന്നു നോക്കട്ടെ. മസാല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലേ. നമ്മളെന്തൊരു ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവുകയാണെങ്കിൽ അതിലൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ പാനിലേക്ക് ഞാൻ ഒരു തവയായിട്ട് എടുത്തിട്ടുള്ള സോളിഡ് പാനിലെ തവ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് ചൂടൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വലിയ നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാണ് കേട്ടോ. വലിയ ദോശയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. മസാല ദോശയ്ക്കല്ല, കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ബട്ടറോ ഓയിലോ എണ്ണ എന്തായാലും നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ മസാല ഒരു തവി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കിനി ദോശ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫോൾഡ് ചെയ്യലൊക്കെ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ഫോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് അറിയണ മാതിരി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാ ദോശ ഇതേമാതിരി ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മളെ ദോശക്കല്ല് ചെറുതായതിനെ കൊണ്ട് നമുക്കൊരു രണ്ട് ദോശയൊക്കെ ഒരാൾക്ക് കഴിക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഹോട്ടലൊക്കെ പോയി കഴിക്കുമ്പോൾ നമുക്ക് ഒറ്റ ദോശയല്ലേ തന്നെ നമുക്ക് വലിയ ദോശയല്ലേ കിട്ടുക. അപ്പോൾ അത്രയ്ക്കില്ലത്, എന്നാലും നമുക്ക് കുഴപ്പമില്ലാതെ ഒരാൾക്ക് രണ്ടെണ്ണം ഇതൊക്കെ കഴിച്ചാൽ വയറൊക്കെ നല്ലോണം നിറയും കേട്ടോ. പിന്നെ മസാലയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെച്ച് കൊടുത്താൽ മതി, വലിയ ആൾക്കാണെങ്കിൽ കുറച്ചധികമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അടുത്ത് നെക്സ്റ്റ് ദോശയും വർത്താനത്തിനിടയിൽ കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ ദോശയും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ദോശേൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ സാമ്പാറാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്നിയോ തേങ്ങാ ചമ്മന്തിയോ തേങ്ങാ ചട്നിയോ ടൊമാറ്റോ ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മസ്റ്റ് ട്രൈ ആയിട്ട് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.